ഇതേ പിന്നെ ശൈലജ ടീച്ചറെയാണ് ഇയാളുടെ നവകേരള യാത്രയുടെ ഭാഗമായി മട്ടന്നൂർ ചേർന്നിരിക്കുന്ന പൊതുയോഗത്തിനകത്ത് വെച്ചിട്ട് പരസ്യമായി ആക്ഷേപിച്ചത്. ഇവരെ ആക്ഷേപിക്കുക മാത്രമല്ല, ഇവരെ ഭർത്താവിനെയും ആക്ഷേപിച്ചു. ഈ ആക്ഷേപിച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് എന്താകുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആണ് എന്ന പേരിൽ വടകരയിൽ പിന്നെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് അവരെ പ്രഖ്യാപിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ തീരുമാനിക്കുകയും ചെയ്തു. ഇതിനർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ സ്ത്രീയെ തോൽപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ എല്ലാവരെയും സുഖിപ്പിച്ചു പോവുക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമായി പോകുന്ന ഒരാളാണ് ഈ പറയുന്ന രാധാകൃഷ്ണൻ. അയാളെ അതിൻ്റെ അകത്ത് പിൻവലിച്ചു കൊണ്ടുപോയി ഈ പിന്നെ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറയുന്ന അർത്ഥം പറഞ്ഞാൽ ഒരു ദളിത് ആയി മത്സരിച്ച് വിജയിച്ചിരിക്കുന്ന ഒരു പിന്നെ പിന്നെ എന്താ പറയുക ഒരു പിന്നെ സ്ത്രീയെ പരാജയപ്പെടുത്താൻ മറ്റൊരു ദളിതനെ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഹീനമായൊരു പൊളിറ്റിക്സ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
നമസ്കാരം. പാണ്ഡ്യാല ഷാജി, പാണ്ഡ്യാല ഗോപാലൻ എന്ന് പറയുന്ന മാഷിൻ്റെ മകനാണ്. പിണറായി വിജയൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന പാണ്ഡ്യാല ഷാജി നടത്തുന്ന പോരാട്ടം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അപ്പുറത്തുള്ള കാര്യങ്ങളാണ്. കാരണം പിണറായി വിജയൻ്റെ വീടിൻ്റെ മുറ്റത്തിരുന്നു കൊണ്ട് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളെക്കുറിച്ച് പച്ചയായി വിളിച്ചു പറയുക എന്ന് പറയുന്നത് സ്വന്തം അനുഭവങ്ങളുടെ പേരിലാണ്. പിണറായി വിജയൻ ജീവിതകാലം മുഴുവൻ തട്ടിപ്പുകാരനും മുഖമൂടി അണിഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനുമാണെന്ന്, ഹിപ്പോക്രാറ്റ് ആണെന്ന് കൃത്യമായി വിളിച്ചു പറയുന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തെ പിണറായി വിജയൻ്റെ വളർച്ചയിൽ ഉയർച്ചയിൽ ആരൊക്കെ തടസ്സം നിൽക്കുന്നോ അവരെ ഏതെങ്കിലും തരത്തിൽ തട്ടിമാറ്റി വെട്ടിമാറ്റി അദ്ദേഹം അധികാരം പിടിച്ചെടുത്തിരിക്കും. ഏത് വിധേന പണമുണ്ടാക്കുക, ഏത് വിധേന അധികാരം പിടിച്ചെടുക്കുക, അധികാരത്തിൽ തൂങ്ങി നിൽക്കുക എന്നുള്ളത് പിണറായി വിജയൻ്റെ ശീലമാണെന്ന് നമുക്കിന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയധികം ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവും കേരളത്തിലല്ല ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണങ്ങളുടെ നീണ്ട നിരയാണുള്ളത്. ലാവ്ലിൻ കേസിൽ ഞാനാണ് പുറത്തു കൊണ്ടുവന്നത് ആദ്യമെങ്കിൽ പിന്നീട് ഇപ്പോഴിതാ മാസപ്പടി വിവാദം വരെ പുറത്തു വന്ന് നിൽക്കുന്നു. ഇരുപത്തയ്യായിരം കോടി രൂപ അദ്ദേഹത്തിന് അനധികൃത സമ്പാദ്യമുണ്ടെന്നുള്ള കാര്യവും ഞാൻ പുറത്തു കൊണ്ടുവന്നു. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളുടെ പേരിൽ പല രാജ്യങ്ങളിലായി പല പദ്ധതികളിലായി പല കമ്പനികളിലായി പല വലിയ സമ്പാദ്യങ്ങളുണ്ടെന്നുള്ള വിവരങ്ങളും നേരത്തെ ക്രൈമിന് പുറത്തുവിടെ പുറത്തുവിട്ടിരുന്നു. ഇതെല്ലാം തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കൃത്യമായ ആളുകളുടെ മുഖവിലക്കെടുക്കാവുന്ന ആളുകളുടെയും തെളിവുകളുടെയും എല്ലാം അടിസ്ഥാനത്തിലാണ്. അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ന് സത്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പാണ്ഡ്യാല ഷാജി പറയുന്നൊരു കാര്യം, ശൈലജ ടീച്ചറെ പച്ചയ്ക്ക് തെറി പറഞ്ഞ, പട്ടിയെ പോലെ പച്ചയ്ക്ക് തെറി പറഞ്ഞ, മട്ടന്നൂരിൽ വെച്ച് തെറി പറഞ്ഞ പിണറായി വിജയൻ വടകരയിൽ മത്സരിപ്പിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും അറിയും. ഇതേപോലെ കേരളത്തിലെ മന്ത്രിസഭയിലെ ഏറ്റവും സംശുദ്ധനെന്ന് എല്ലാവരും കരുതുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട മാന്യനായ ഒരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹം മുമ്പ് ഈ ഇ കെ നായനാരുടെ ഭരണകാലത്ത് മന്ത്രിയായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നീട് അദ്ദേഹം ആരായിരുന്നു? സ്പീക്കറായിരുന്നു. വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് സ്പീക്കറായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ആളാണ് എൻ രാധാകൃഷ്ണൻ. അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ നാളത്തേക്ക് പിണറായി വിജയന് പാരയാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ രണ്ട് പേരെയും ലോകസഭയിലേക്ക് അയപ്പിച്ച് എങ്ങനെ തോൽപ്പിച്ച് അവരെ നശിപ്പിക്കുക എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ദൗത്യം. അവർക്ക് തീരെ ജനങ്ങളുടെ അംഗീകാരമില്ലാത്ത രണ്ട് ജന്മങ്ങളാണ് ഇവരെന്ന് അദ്ദേഹം വരുത്തി വയ്ക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു നടപടിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും പാണ്ഡ്യാല ഷാജി പറഞ്ഞ വാക്കുകളിലേക്ക്, ക്രൈം നൽകിയ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം ക്രൈമുമായി സംസാരിച്ച നീണ്ട ഒരു ഫോൺ സംഭാഷണമാണ്, പൂർണ്ണമായി കേൾക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ഇടതുപക്ഷത്തിന്റെ പേരിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഒന്ന് അത് അങ്ങേയറ്റം ദുർബലമാണ്. രണ്ടാമതായി അതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന രണ്ട് പിന്നെ ആളുകൾ, ഒന്ന് ശൈലജ ടീച്ചറും മറ്റൊന്ന് മന്ത്രി രാധാകൃഷ്ണനുമാണ്. വളരെ പിന്നെ സാമാന്യമായ ബുദ്ധിയുള്ള ഒരാൾക്ക് ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട് ഇതിനകത്ത്. ഇതേ പിന്നെ ശൈലജ ടീച്ചറെയാണ് ഇയാളുടെ നവകേരള യാത്രയുടെ ഭാഗമായി മട്ടന്നൂരിൽ ചേർന്നിരിക്കുന്ന പൊതുയോഗത്തിനകത്ത് വെച്ചിട്ട് പരസ്യമായി ആക്ഷേപിച്ചത്. ഇവരെ ആക്ഷേപിക്കുക മാത്രമല്ല, ഇവരെ ഭർത്താവിനെയും ആക്ഷേപിച്ചു. ഈ ആക്ഷേപിച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് എന്താകുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആണ് എന്ന പേരിൽ വടകരയിൽ പിന്നെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് അവരെ പ്രഖ്യാപിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ തീരുമാനിക്കുകയും ചെയ്തു. ഇതിനർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ സ്ത്രീയെ തോൽപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. ഇതിന്റെ പ്രാഥമികമായ അർത്ഥം അത് മാത്രമാണ്. മറ്റൊരു ഭാഗത്തെടുക്കുക, വളരെ പിന്നെ രാധാകൃഷ്ണൻ എടുക്കുക. രാധാകൃഷ്ണൻ പൊതുവിൽ പിന്നെ സൗമ്യശീലനായിരിക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു മന്ത്രി എന്ന നിലയിൽ വലിയ ആരോപണ വിധേയനായില്ല എങ്കിൽ പോലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ എല്ലാവരെയും സുഖിപ്പിച്ചു പോവുക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമായി പോകുന്ന ഒരാളാണ് ഈ പറയുന്ന രാധാകൃഷ്ണൻ. അയാളെ അതിൻ്റെ അകത്ത് പിൻവലിച്ചു കൊണ്ടുപോയി ഈ പിന്നെ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറയുന്ന അർത്ഥം പറഞ്ഞാൽ ഒരു ദളിത് ആയി മത്സരിച്ച് വിജയിച്ചിരിക്കുന്ന ഒരു പിന്നെ പിന്നെ എന്താ പറയുക ഒരു പിന്നെ സ്ത്രീയെ പരാജയപ്പെടുത്താൻ മറ്റൊരു ദളിതനെ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഹീനമായൊരു പൊളിറ്റിക്സ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അതിൻ്റെ ഹീനമായ പൊളിറ്റിക്സ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അത് സംവരണ മണ്ഡലമായതുകൊണ്ട് തന്നെയാണ് ദളിത് ദളിതെ മത്സരിക്കുള്ളൂ എന്നുള്ളതല്ല വിഷയം അതിനകത്ത്. അതിനേക്കാൾ പ്രധാനമായിരിക്കും വരുന്ന ഒരു കാര്യം, ഈ രാധാകൃഷ്ണൻ തന്നെയാണ് ദേവസ്വം വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു മന്ത്രിയെ അതിനകത്ത് സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത് അതിനകത്ത് രണ്ട് വർഷക്കാലത്തോളം, രണ്ട് രണ്ടര വർഷക്കാലത്തോളം ആ ആ ആ സാധനം വേക്കൻ്റായി കിടക്കുകയാണ് ചെയ്യുക. അപ്പം അതിനകത്ത് ഒരാളെ ഇൻഡക്ട് ചെയ്യണം. ആരെ ഇൻഡക്ട് ചെയ്യണം? തീർച്ചയായും അതൊരു സവർണനായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ കരുതുന്നത്. മുന്നണിയിലെ സമവാക്യത്തിന്റെ ഘടന പോലും തെറ്റിച്ചുകൊണ്ട് അതിനകത്ത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു സവർണനായിരിക്കുന്ന ഒരാളെ അതിനകത്ത് മന്ത്രിയായി അവരോധിക്കും. ഈ അവരോധിക്കുന്നതിന്റെ ഗുണം ലഭിക്കാൻ പോകുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ ഗുണം ലഭിക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം, ആ നീചബുദ്ധി എന്ന് പറയുന്നത് സ്ഥലം അത് കോഴിക്കോടാണ്.
കോഴിക്കോട് എന്താന്ന് പറഞ്ഞാൽ പിന്നെ ആർ ജെ ഡിക്കുള്ള അല്ലെങ്കിൽ ജനതാ ജനതാദളിനുണ്ടായിരിക്കുന്ന കുറച്ച് വോട്ടുള്ള സ്ഥലമുണ്ട് കോഴിക്കോട്. ആ വോട്ടുള്ള സ്ഥലത്തെ അവിടുന്ന് അത് പ്രയോഗിക്കുകയും അതോടൊപ്പം തന്നെ അതിൻ്റേതായിരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഇവിടെയും ഉണ്ടാക്കണം, നമ്മുടെ പിന്നെ വടകരയിലും ഉണ്ടാക്കണം. ഇത്രമാത്രം ഹീനവും തരംതാണതുമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു രീതി യഥാർത്ഥത്തിൽ അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമേ അല്ലാതെ. അതുപോലെ തന്നെ വരുന്നു പിന്നെ തോമസ് ഐസക്കിനെ. തോമസ് ഐസക്കിനെ പത്തനംതിട്ടയെ കൊണ്ടുപോയി മത്സരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ പറഞ്ഞാൽ തോമസ് ഐസക്കാണ് വാസ്തവത്തിൽ ഇടക്കാലത്തായി ഇയാളുമായി അത്യാവശ്യം ഇടഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഇടഞ്ഞു നിൽക്കുന്ന ഒരാളെ പിന്നെ ചാക്കിൽ കയറ്റുകയും അതോടൊപ്പം തന്നെ കെ എബ്രഹാം എന്ന് പറയുന്ന ഒരു പെരുങ്കള്ളനെന്ന് ഇപ്പോൾ ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥ പത്രങ്ങളിലൂടെ പിന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇത് പുറത്തു വന്നിട്ടുണ്ട്. അയാൾക്ക് ക്യാബിനറ്റ് റാങ്ക് പദവി കൊടുത്ത് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ശമ്പളവും കൊടുത്തിട്ട് ഒരു ചീഫ് സെക്രട്ടറിക്ക് മുകളിലായിട്ട് ഇരുത്തുകയും ചെയ്യുമ്പോൾ കിഫ്ബിയിൽ ഇയാൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഗുരുതരമായിരിക്കുന്ന വിഷയത്തിന്റെ ഒരു പ്രതിരോധ മരുന്ന് എന്ന രീതിയിലും കൂടിയാണ് പിന്നെ തോമസ് ഐസക്കിനെ കൊണ്ടുപോയിട്ട് അവിടെ മത്സരിപ്പിക്കുന്നത്. അവിടെ ശരിക്കും മത്സരിപ്പിക്കേണ്ടുന്ന സ്ഥാനാർത്ഥി ആരായിരുന്നു ശരിക്ക്? അവിടെ ശരിക്കും സി പി എമ്മിന് അങ്ങനെ ഒരു ഒരു മത്സരം കണ്ടക്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ മത്സരിപ്പിക്കേണ്ടിയിരിക്കുന്നത് റാന്നിയിലെ മുൻ എം എൽ എ ആയിരിക്കുന്ന പഴയ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയിലായിരിക്കുന്ന മറ്റേ ഇയാളെയായിരുന്നു. എന്താ പിന്നെ അയാളെ പേര് പിന്നെ Ranni M L A Raju Abraham Raju Raju Abraham Raju അബ്രഹാമിനായിരുന്നു മത്സരിപ്പിക്കുന്നത്.
Raju Abraham Raju Abraham.
അത് മത്സരിപ്പിക്കാൻ തോമസ് ഐസക്കിനെ കൊണ്ടിട്ട് അവിടെ മത്സരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അയാളെ കൊണ്ടൊരു ഗുരുതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന അർത്ഥം. അയാൾ എന്തെങ്കിലും ഗുരുതി കൊടുക്കുക, അയാൾക്ക് അത് വേറെ വിഷയം. ആ പിന്നെ അഴിമതിയുടെ വിഷയത്തിന്റെ മുകളിൽ ഉപർ വലിയൊരു പ്രതിസന്ധി അവിടെ നേരിടാൻ പോവുകയാണ്. കിഫ്ബി എന്ന് പറയുന്ന സ്ഥാപനം തന്നെ വാസ്തവത്തിൽ എന്താ പറഞ്ഞാൽ അത് ഭരണഘടനാ ഭരണഘടനാ വിരുദ്ധമായൊരു സ്ഥാപനമാണത്. ബഡ്ജറ്റിന് വിരുദ്ധമായി സമാന്തരമായി മറ്റൊരു ബഡ്ജറ്റിന് മറ്റ് അല്ലെങ്കിൽ ഈ നിലവിലുള്ള സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റിനെ പൊളിച്ചുകൊണ്ട് വേറൊരു ബജറ്റ് അവതരിപ്പിക്കാതെ അതിലൂടെ വ്യാപാരം നടത്തി കേരളത്തെ വൻ കടക്കണിയിലാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് വാസ്തവത്തിൽ കിഫ്ബി. അതുകൊണ്ടാണ് ഈ കെ എബ്രഹാം എന്ന് പറയുന്ന ഒരാളെ ഇയാൾ ഇതിനകത്ത് ഇരുത്തുന്ന പറയുമ്പോൾ രണ്ടർത്ഥവും കൂടിയുണ്ട്. അതിനൊരു അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന വിദ്വാൻ പൂർണ്ണമായി ഇന്നഫിഷ്യൻ്റ് ആയിരിക്കും എന്നുള്ള ഒന്നാമത്തെ വിഷയം. അയാൾക്ക് ഇത് നയിക്കാൻ കഴിയുന്നില്ല, അയാൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, ഒന്നും കഴിയുന്നില്ല. കാരണം കുത്തഴിഞ്ഞ് നാശകോശമായി കിടക്കുകയാണ്. ഇപ്പൊ ഡൽഹിയിൽ സാമാന്യം തെറ്റില്ലാത്ത പിടിപാടുണ്ട് എന്ന് സങ്കല്പിക്കപ്പെട്ടു പോയിരിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ സങ്കല്പിച്ചിരിക്കുന്ന ഒരാളെ ആ പിന്നെ ഇത്തരമൊരു ഒരു തസ്തികയിലേക്ക് കൊണ്ടു ഇരുത്തുമ്പോൾ സെൻട്രലിൽ പോയി സംസാരിക്കാനുള്ള ഒരാളെയാണ് ഇയാൾ എല്ലാം അട്ടിമറിച്ച് ഗംഭീരമാക്കാന്ന് വെച്ചിട്ടാണ് ഇടുക്കാ ചരക്കായിരിക്കുന്ന ഒരു തോമസ് പിന്നെ തോമസ് മാഷെ കൊണ്ടുപോയിട്ട് ഡൽഹിയിൽ ആടെ കൊണ്ടുപോയി ഇരുത്തി ക്യാബിനറ്റിന്റെ വലിയ പദവിയെല്ലാം കൊടുത്തിട്ട് ആടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് അത് അവസാനം നഷ്ടക്കച്ചവടത്തിലേക്കാണ് പൂർണ്ണ സമ്പൂർണ്ണമായ നഷ്ടക്കച്ചവടം എടുത്തിരിക്കുന്ന എല്ലാ ജോലികളും പ്രവൃത്തികളും സത്യത്തിൽ എന്താ വെച്ചാൽ ഇത്തരത്തിൽ അബദ്ധങ്ങളാണ്. ഇനി ഈ ഈ ഒരു ഒരു ഘട്ടം വരുന്ന സമയത്ത് തന്നെയാണ് ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ പന്ന്യൻ രവിയേട്ടനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ സി പി ഐക്കകത്ത് അത്യാവശ്യം പിന്നെ എനിക്ക് ബഹുമാനമുള്ളതും പിന്നെ വലിയ വിവരവും ഉണ്ടായിരിക്കുന്ന ഒന്ന് രണ്ട് കക്ഷികളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ആ മനുഷ്യനെ കൊണ്ടുപോയി കുരുതി കൊടുക്കരുതേ എന്ന് പറഞ്ഞു. ഈ ഈ രവിയേട്ടനെ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമെന്നുള്ള വാശി പോലും വരുന്നത് സി പി ഐക്ക് അകത്ത് ആ വാശി ഉണ്ടാക്കുന്നത് ആരാണെന്ന് പറഞ്ഞാൽ അതും ഈ പറയുന്ന ഈ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന നിന്റെ നീച ബുദ്ധിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു സംഭവമാണ്. അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ ഇടക്കാലത്ത് നടത്തിയേക്കുന്ന രണ്ട് പിന്നെ എന്താ പറയുക മുഖാമുഖം പരിപാടികളുണ്ടായിരുന്നു രവിയേട്ടൻ്റെ. ആ രണ്ട് മുഖാമുഖം പരിപാടിക്ക് അദ്ദേഹം പറഞ്ഞ ഇരുപത്തൊന്നായിരം രൂപയാണ്, അല്ല ഇരുപത്തയ്യായിരം രൂപ, ഇരുപത്തി ആ ഇരുപത്തി നാലായിരം രൂപ കൊണ്ടിട്ടാണ് എൻ്റെ ആകെ ഉണ്ടായിരിക്കുന്ന പിന്നെ പെൻഷൻ എന്ന് പറയുന്നത്. അതിൽ നാലായിരത്തി ചില്ലാൻ ഏതാണ്ട് അയ്യായിരം രൂപക്കടുത്ത് ഞാൻ പാർട്ടിക്ക് ലഭ്യ കൊടുക്കുകയാണ്. ഇത് കഴിച്ചാൽ വരുന്ന തുകയിലാണ് ഞാൻ എൻ്റെ ഭാര്യയും കുടുംബവും ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഒരു വീടെടുക്കുക എന്ന് പറയുന്നത്, വാടക ഒരു വീടെടുത്ത് താമസിക്കുക എന്നുള്ളത് എനിക്ക് അചിന്ത്യമാണ്. അതൊരിക്കലും ഞാൻ ആലോചിക്കാൻ എനിക്ക് പറ്റുന്നതല്ല, അത് പറ്റുന്നതല്ല എന്ന് സത്യസന്ധമായി പറയുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഓരോ പരാമർശവും ഓരോ പരാമർശവും ഈ ഈ കാട്ടുകള്ളനെന്ന് എല്ലാവരും ഇപ്പോൾ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വസ്തുതാപരമായി പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിക്ക് എതിരായി വന്നിരിക്കുന്ന ഒന്നൊന്നര ചാട്ടുളിയാണ് സത്യത്തിൽ ഈ പിന്നെ പന്ന്യൻ രവിയേട്ടൻ്റെ ഈ പരാമർശം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വരുമ്പോൾ ഞാൻ അയാളെ നിരാധാരമാക്കി തീർക്കണം എന്നുള്ളതാണ്. ഈ നിരാ ഇങ്ങനെ ഓരോ ആളെയും ഇതെന്തിനാ ചെയ്യിപ്പിക്കുന്നതിലാണ് ചോദ്യം. കേരളത്തിനകത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഇദ്ദേഹം ഏജന്റുമാരെ വെച്ചിരിക്കുകയാണ്.
ഉം.
എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും സി പി ഐക്ക് ഏജന്റ്, സി പി ഐക്കകത്തുണ്ട്, കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ട്, ബി ജെ പിക്കകത്തുണ്ട്. എന്തിനേറെ ഒരു വേള പരിവാറിനകത്ത് പോലും ഇയാൾക്ക് വേണ്ടി കാര്യങ്ങൾ കരുക്കൾ നീക്കാനുള്ള ആളുകളുണ്ടോ എന്ന് പോലും സംശയിക്കാവുന്ന രീതിയിലേക്ക്, ന്യായമായും സംശയിക്കാവുന്ന രീതിയിലേക്ക് ഈ പുതിയ ഈ പറയുന്ന ഇയാളുടെ പിന്നെ മകൾക്കെതിരെ വന്നിരിക്കുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമുക്ക് ആ രീതിയിൽ നിരീക്ഷിക്കുകയോ കണക്കൂട്ടുകയോ ചെയ്യാവുന്നതാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്തും ചെയ്യുമ്പോൾ ഇത് മുഴുവൻ എന്ത് എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? ഇത് ചെയ്യുന്നത് മുഴുവൻ എന്താന്ന് പറഞ്ഞാൽ ശിഥിലീകരിക്കുക, ഛിദ്രവാസനകളുള്ള ആളുകളെ മാത്രം തേടിപ്പിടിക്കുക, അങ്ങനെ തേടിപ്പിടിച്ചത് ചെയ്യിക്കുക.
നമ്മുടെ ഒരു ചോദ്യത്തിന്റെ ഒരു പ്രത്യേകത ഈ അതായത് കെ കെ ശൈലജ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിൽക്കുന്ന പ്രതീക്ഷ എല്ലാവരും പ്രതീക്ഷിച്ചൊരു ആളായിരുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ ആ ആ അപ്പൊ അതെ ആ അപ്പൊ അതെന്താ പറഞ്ഞാൽ ഒരു അത് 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 അവിടെയാണ് പ്രശ്നം വരുന്നത്.
അതോടൊപ്പം
കാരണം നേരത്തെ വന്ന് ഈ കോവിഡ് കോവിഡ് കാലത്തിനകത്ത് വാസ്തവത്തിൽ ആക്ട് ചെയ്തത് ആരാ?
ഉം.
ഇയാളാ. ഇയാൾക്ക് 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 എന്തായിരുന്നു റോൾ അതിനകത്ത്?
ഉം. ഉം. ഉം.
ഇയാൾക്ക് ഒരു ഒരു മണ്ണാങ്കട്ട റോൾ ഇയാൾക്ക് ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ അതിനകത്ത് അത്യാവശ്യം കാര്യമായ രീതിയിൽ ആദ്യ ഘട്ടത്തിൽ ചെയ്തിരുന്നത് ഈ പറയുന്ന അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന ശൈലജ ടീച്ചറാണ്. പരിമിതമായ അർത്ഥത്തിൽ, അതല്ലാതെ അപ്പുറത്തൊന്നും ചെയ്യുക സാധ്യമല്ല. അതിന് അതിനപ്പുറത്തേക്ക് ചെയ്യാൻ മാത്രം ഉണ്ടായിരിക്കുന്ന എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളുമല്ല ശൈലജ ടീച്ചർ. അതെന്തോ ആവട്ടെ, അതല്ല വിഷയം അത്. പക്ഷേ ആ സംഭവത്തെ പോലും എന്ത് ചെയ്യുന്ന, ഇത് അപ്പുറത്തേക്ക് തൻ്റെ ഒരു മാർക്കറ്റ് ഇടിഞ്ഞു പോകും, അല്ലെങ്കിൽ നിലവിലുണ്ടെന്ന് ഇയാൾ സങ്കല്പിച്ചിരിക്കുന്ന ഒരു മാർക്കറ്റ് ഇടിഞ്ഞു പോകുമെന്ന് വന്നപ്പോൾ അവരെ സാക്ക് ചെയ്യാനാണ് അവരെ റബ്ബർ സ്റ്റാമ്പാക്കി ഇരുത്തിയിട്ട് ഇയാൾ വാർത്താ സമ്മേളനം നടത്തി.
ഉം.
പിന്നെ മണിക്കൂർ ഒരു മണിക്കൂർ നീണ്ടുനിൽക്കുന്ന സമ്മേളനം വാർത്താ സമ്മേളനത്തിൽ ഈ സ്ത്രീക്ക് ആകെയുള്ളത് എന്നാൽ ശ്വസിക്കാൻ മാത്രമുള്ള സ്വാതന്ത്ര്യമാണ്.
ഉം. ഉം.
അതും ദീർഘനിശ്വാസം വിടാനുള്ള സ്വാതന്ത്ര്യമില്ല.
ഉം.
അതുപോലുമില്ലാതെ ജീവിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിൽ ശ്വസിക്കാൻ മാത്രമുള്ള അവസ്ഥയിലേക്ക് അവരെ വരിഞ്ഞു മുറുക്കിയിട്ട് അവിടെ ഇരുത്തി അപമാനിക്കുകയാണ് ചെയ്തത്. ഈ അപമാനമെല്ലാം കേരളത്തിലെ പൊതു പൊതുജനം കാണുന്നതാണ് ശരിക്കും. ആ പൊതുജനം കണ്ടതിന്റെ കൂലിയും കൂടിയായിട്ടാണ് വാസ്തവം എന്താന്ന് പറഞ്ഞാൽ രണ്ടാം തവണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിനകത്ത് മട്ടന്നൂരിൽ നിന്ന് ഇവർ ഏതാണ്ട് ഒരു ഒരു സാമാന്യം തെറ്റില്ലാത്ത വലിയ ഭൂരിപക്ഷത്തിൽ അവർ ജയിക്കുന്നു. ഇയാൾക്ക് ലഭിച്ച വോട്ടിനേക്കാൾ ഭൂരിപക്ഷത്തിലാണ് അവരവിടെ ജയിക്കുകയും ചെയ്യുന്നത്. ഇത് വാസ്തവത്തിൽ അവിടെ ഉണ്ടായിരിക്കുന്ന ആളുകളുടെ റിവഞ്ചായിരുന്നു ആ സംഭവം.
ഉം. ഉം. ഉം.
ആ റിവഞ്ച് പിന്നെ റിവഞ്ച് ഉണ്ടായിരിക്കുന്ന ഒരു സ്ത്രീയെ, അല്ലെങ്കിൽ അത്രമാത്രം ഗംഭീരമായി തെരഞ്ഞെടുപ്പ് പിന്നെ പിന്നെ വിജയിപ്പിച്ചിരിക്കുന്ന ഒരു സ്ത്രീ എന്ത് ചെയ്തു? മന്ത്രിസഭയിൽ നിന്ന് അവരെ മാറ്റി നിർത്തി. മന്ത്രിസഭയിൽ നിന്ന് എന്തിനാണ് അവരെ മാറ്റി നിർത്തിയത്? മാറ്റി നിർത്തി അപമാനിച്ചു ഒന്ന്. അതിനുശേഷമാണ് ഇയാൾ ഒടുക്കത്തെ നവകേരള യാത്ര എന്ന് പറഞ്ഞ ലോക തരികിട ഉടായ്പ സംഭവം വന്നത്. ആ ഉടായ്പ സംഭവത്തിനെയാണ് ഇതേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മട്ടന്നൂർ ടൗണിൽ വെച്ച് മട്ടന്നൂർ നടക്കുന്ന സ്വീകരണത്തിന് വെച്ച് പരസ്യമായ ആളുകളുടെ മുമ്പിൽ വെച്ച് അവ ഈ ആളുകളെ മുഴുവൻ അവമാനിക്കുക. ഇയാൾക്ക് ആരാണ് അത്? ഇയാൾ ആരാണെന്ന് ഇയാളെ ധാരണ? ഇയാൾ ആരാണ്? ഇയാൾ നാ കരപ്രമാണിയോ? ഇയാൾ കരപ്രമാണിയോ? ഇന്നലെ ഇതാ ഇന്നലെ ഇതാ ഇതിന് സമാനമായ മറ്റൊരു സംഭവം കൂടെ തൃശ്ശൂരിൽ വെച്ച് നടന്നു. ഷിബു ചക്രവർത്തിയെ ഇൻസൾട്ട് ചെയ്തു. കഴിഞ്ഞ അതിന് തൊട്ട് തലേ ദിവസം തലശ്ശേരി സോറി കണ്ണൂരിൽ നടന്നിരിക്കുന്ന ആദിവാസി പിന്നെ പിന്നെ ദളിത് പിന്നോക്ക ജനവിഭാഗത്തിൻ്റെതായിരിക്കുന്നതുമായിട്ടുള്ള ഒരു ഒടുക്കത്തിന്റെ ഇവന്റെ മുഖാമുഖം. ഈ മുഖാമുഖം പരിപാടിക്കകത്ത് വെച്ചിട്ട് അതിലെ പത്മശ്രീ ജേതാവായിരിക്കുന്ന രാമനെ അയാൾ ഇൻസൾട്ട് ചെയ്തു. പക്ഷെ രാമൻ യോഗ്യനായതുകൊണ്ട് രാമൻ എന്ത് പറഞ്ഞു? ഈ പിന്നെ പത്രക്കാരിങ്ങനെ പുറത്താക്കുന്നത് ശരിയല്ല, അത് ശരിയല്ല എന്ന് പറയാ മുട്ടും നട്ടലും ആ മനുഷ്യൻ കാണിച്ചപ്പോ ഈ മനുഷ്യൻ വാദ ഗിളിഭ്യനും ഏഭ്യനുമായി തീരുകയാണിത്. അതിനകത്ത് വമ്പിച്ച കരഘോഷം ഉയർന്നു. ഉളുപ്പുണ്ടെങ്കിൽ അന്നേരം അയാൾ എഴുന്നേറ്റ് പോകേണ്ടതാണ്. ഉളുപ്പുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകേണ്ടതാണ്. എന്നിട്ട് പോലും ആടെ ഞെളിഞ്ഞാസനത്തിനായിരുന്നിട്ട് അതിന്റെ ഇയാൾ പരിഹാരത്തിൽ പറഞ്ഞ എന്താ, രാമൻ അതിന്റെ മുകളിൽ വലിയ വിഷമമൊന്നും രാമൻ അതിൽ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, അല്ല വിഷമിക്കേണ്ടതില്ല, അതിൽ ബേജാറാവേണ്ടതില്ല. ഇങ്ങനെ അപമാനിക്കാൻ മാത്രമുള്ള മുഴുവൻ ആളുകളെ പരിഹസിക്കാനും ഇയാൾ ഇയാൾക്ക് ആരാണ് ഇത്ര വലിയ അധികാരം കൊടുത്തത്? ഈ അധികാരം കൊടുത്തപ്പോ ഇതിന്റെ ഇയാളെ കൂടെ തന്നെ വാറോല ചെരുപ്പിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെരുപ്പ് സഖാക്കൾ ഉപയോഗിക്കുന്ന ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഇയാൾ പോളിറ്റ് ബ്യൂറോ മെമ്പറായി. ഇത് ഇത് എം ബി ആറിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ഇതെല്ലാം പേട് ബി ബി ആയി, ഇതെല്ലാം പേട് ബി ബി. മറ്റേ എന്ത് എന്ത് പോളിറ്റ് ബ്യൂറോ ആണ് ഇയാൾ? ഇയാൾ എന്ത് ഡിസ്കഷനാണ് അതിനകത്ത് പോയിട്ട് പങ്കെടുക്കുക? ഈ പങ്കെടുക്കാത്ത ഈ ഈ വിഷയത്തെ ഞാൻ ഇതിനകത്തേക്ക് വലിച്ചെടുക്കുന്ന എവിടെയാണ്? നിങ്ങൾ കേരളത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വലിയ വിവാദം ഉണ്ടല്ലോ, മൂന്നാ പിന്നെ മൂന്നാമത് ലോക്സഭാ സീറ്റ് വേണം ലീഗിന് പോകണം എന്ന് പറയുന്ന വിഷയം. കാരണം അവർ ആ വിഷയം അത് പരിഹരിച്ചു. പക്ഷേ ആറ് സീറ്റ് വരെ അവർക്ക് കൊടുക്കാൻ അർഹതയുണ്ട്, വാങ്ങാൻ അർഹതയുണ്ട് എന്ന് ഇ പി ജയരാജൻ ഈ അർത്ഥത്തിലെ ഇയാളിൽ ചെയ്യേണ്ടതെന്നറിയോ? പിന്നെ വളരെ അൺപാർലമെന്ററി ആയിരിക്കുന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് ഇതിനെല്ലാം മറുപടി പറയേണ്ടത്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, എം വി ആർ മരിച്ചിട്ട് പുക അടങ്ങിയില്ല ഇപ്പോഴും കേട്ടോ, പുക അടങ്ങിയില്ല. പുക അടങ്ങാതിരിക്കുമ്പോഴാണ് ഇവർക്ക് ലീഗില്ലെങ്കിൽ ജയിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ ഇവർക്ക് ഉണ്ടായിത്തീരുകയാണ് അല്ലേ? എന്താ ഇവർക്ക് ഇത്ര വലിയ ബേജാറും വെപ്രാറും ഉണ്ടെങ്കിൽ കൊടുക്കണോ സി പി ഐക്ക് നാല് സീറ്റ് കൊടുക്കുക, നിങ്ങള് ജയിക്കുന്ന നാല് സീറ്റ് കൊടുക്കുക. എന്താ കൊടുക്കാത്ത? കൊടുക്കാ കൊടുക്കുവോ? കണ്ണൂർ കൊടുക്കുവോ? സീറ്റ് കൊടുക്കുവോ? കൊടുക്കുവോ? ഒരു സ്ഥലം ഇവർ കൊടുക്കില്ല. മാണി കെ എം പിന്നെ ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കൊടുക്കുവോ സീറ്റ്? ഈ തോമസ് ചാഴികാടൻ തവണ എട്ട് നിലയിലാണ് പൊട്ടും കോട്ടയത്ത്, ഉറപ്പാ ഉറപ്പാ. ഇങ്ങനെ വരുന്ന ചിത്രം ഉണ്ടായിരിക്കുമ്പോഴാണ് ആരാന്റെ വീട്ടിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് ലാഭം കൊയ്യാന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്താണെന്നറിയോ? ഇത് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയത്തെ ഇവരുടെ വാക്കിലൂടെയും ഇവരുടെ വാക്കിലൂടെയും ഇവരുടെ പ്രവൃത്തിയിലൂടെയും ഇതിനകത്ത് നുഴഞ്ഞു കയറ്റുകയാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ ഇവരാരാണെന്നറിയോ? ഇവർ വാസ്തവത്തിൽ ബി ജെ പിയുടെ ഏജന്റുമാരാണ്. സത്യത്തിൽ ഈ പറയുന്ന പിണറായി സോറി ഈ പിന്നെ മിസ്റ്റർ വിജയനും ഈ പറയുന്ന ഇ പി ജയരാജനും ഉൾപ്പെടെയുള്ള അധമന്മാരായിരിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ ഒരു പേരോ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലേ?
ഏ ഇത്രമാത്രം നാറിയ രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തെ കൈകാര്യം ചെയ്യുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തെ കൈകാര്യം ചെയ്ത് ഇത് പൊതുജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇത് വേറൊരു വേറൊരു വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ.
അതെ.
മലപ്പുറത്ത് മത്സരിപ്പിക്കുന്ന ഹംസ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി ഇപ്പൊ വന്നില്ലേ, ഒരു പുതിയ പിന്നെ ഇതിനകത്ത് വന്ന ആള്, അയാൾ ആരുടെ സ്ഥാനാർത്ഥിയാണ് ശരിക്ക്?
ഉം ഉം ഉം
ആരുടെ സ്ഥാനാർത്ഥിയാ? അയാൾ തന്നെ നടത്തിയിരിക്കുന്ന പ്രസംഗം വേറെയുണ്ട്. ഈ സമുദായത്തിനകത്ത് ഇത്രയേറെ ഭിന്നിപ്പുണ്ടാക്കുകയും ആ ഭിന്നിപ്പിനകത്ത് ഓരോ ആളുകളുടെയും ഓരോ പിന്നെ ഒരു കഷ്ടത്തെ പ്രയോഗിപ്പിച്ചുകൊണ്ട് ആ വോട്ട് പിടിക്കുകയും ബാക്കിയുള്ള പാർട്ടി വോട്ട് ശേഖരിച്ചു കഴിഞ്ഞാൽ വിജയിക്കാമെന്ന് പറയാവുന്ന അങ്ങേയറ്റത്തെ വൃത്തികെട്ട ട്രംപ് കാർഡ് ഇറക്കിയിട്ട് കളിക്കുകയാണ്. ആ ആ പരിപ്പ് മാടി ഇപ്രാവശ്യം പോകാനൊന്നും പോകുന്നില്ല. ഇത് കൃത്യമായിട്ടും ആർക്കും മനസ്സിലാ സമുദായത്തിന് മനസ്സിലാവുന്നുണ്ടെന്നുള്ളതാണ്.
ഉം. ഇപ്പൊ നമ്മളൊരു ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ മുഖ്യമന്ത്രി സ്ഥാനം നാളെ റിയാസിന് കൊടുക്കാൻ തടസ്സം വരുന്ന ആളുകളൊക്കെ വെട്ടിമാറ്റുന്നു എന്നുള്ള ആരോപണമാണല്ലോ നിലവിലുള്ളത്. അതിന്റെ ഏറ്റവും നിൽക്കുന്നത് ശൈലജ ടീച്ചറും അതേപോലെ നമ്മുടെ രാധാകൃഷ്ണനാണ്.
അതെ അതെ.
അപ്പൊ അവരെ ലോക്സഭാ സ്ഥാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിലൂടെ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്?
അല്ല, പിണറായി ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഇവരെല്ലാം തന്നെ എന്ന് വെച്ചാൽ അസ്വീകാര്യമായ ആളുകളോ പൊതുജനങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത ആളുകളാണോ എന്ന് വരുത്തി തീർക്കുക.
ഉം ഉം
ഈ വരുത്തി തീർക്കുന്നതിലൂടെ എന്താണ് ഇയാളുടെ അപ്രമാദിത്വം ഇതിനകത്ത് പിന്നെ സ്ഥാപിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ അവരുടെ ആത്മവീര്യത്തെ ചോർത്തിക്കളയുക.
ഉം ഉം
പബ്ലിക്കിന്റെ പബ്ലിക്കിന്റെ മുമ്പിൽ പാർട്ടിക്കകത്ത് നമ്മൾ ഞാനൊരു ഇന്നലെ ഞാൻ പറഞ്ഞതാണ്, നമ്മൾ പാർട്ടി എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞാൽ പാർട്ടി മൈനസ് പിന്നെ മിസ്റ്റർ വിജയൻ ആരാണ്?
ഉം
ആരാണ്?
ഉം
ഒന്നുമല്ല, വട്ടപൂജ്യമാണ്, വട്ടപൂജ്യമാണ്.
ഉം
ഇത് ഓരോ ആൾക്കും ബാധകമാണ്, ഇയാൾക്ക് മാത്രം ബാധകമല്ലാത്ത രീതിയിൽ ഇയാൾ ഇത് വരുത്തി തീർത്തു.
ഉം
എന്നിട്ട് ഇയാളാണ് പാർട്ടിയുടെ മുഴുവൻ മുഴുവൻ ആണിക്കല്ലും ഇയാളാണെന്ന് ഇയാൾ സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഈ സ്ഥാപിച്ചെടുത്ത് വെച്ചാണ് അതിനകത്ത് ഗുഡ് ക്വാളിറ്റീസുള്ള ആളുകളെ മുഴുവൻ ഞാൻ ഒറ്റ ഒറ്റൊരു കാര്യം ഒരു കാര്യം തിരിച്ച് ഞാൻ നിങ്ങളുടെ ഈ പറയുന്ന സംശയത്തിനുള്ള ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ ശൈലജ ടീച്ചർ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഈ മിസ്റ്റർ വിജയൻ പ്രസംഗിക്കാൻ പോവില്ല എന്ന് പബ്ലിക്കിനോട് ഉറപ്പ് കൊടുക്കുവോ? ഉറപ്പ് കൊടുക്കുവോ?
ഉം ഉം
ഞാൻ ചാലഞ്ച് ചെയ്യാണ്, ഞാൻ ചാലഞ്ച് ചെയ്യാണ്. രാധാകൃഷ്ണൻ മത്സരിക്കുന്നു എന്ന് പറയുന്ന പിന്നെ ഒറ്റപ്പാലത്ത് ഈ മിസ്റ്റർ വിജയൻ അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോവില്ല എന്ന് ഉറപ്പ് കൊടുക്കുവോ? ഉറപ്പ് കൊടുക്കുവോ? പബ്ലിക്കിന് ഉറപ്പ് കൊടുക്കുവോ?
ഉം
കാരണം എന്താണ്? എന്താണ് കാരണം? എന്താ കാരണം? ഈ ഈ പറയുന്ന ആളുകളെ ഇന്ന് അവർ ഇന്നഫിഷ്യൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ നവകേരള യാത്രക്കകത്തുനിന്ന് ഈ ശൈലജ ടീച്ചറെ ആക്ഷേപിച്ച് ആക്ഷേപിച്ചത്. ഈ ആക്ഷേപം കഴിഞ്ഞ് അതിന്റെ ചൂടാറുന്നതിന് മുൻപാണ് അവർ കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയാണ് എന്ന് ഇവർ കണ്ടെത്തി എന്ന് പറഞ്ഞ് ഇയാൾ ഇയാൾ കണ്ടെത്തിയിട്ടോ അല്ലെങ്കിൽ ശശി കണ്ടെത്തിയിട്ടാണോ എന്ന് നമുക്കറിയില്ല. രണ്ടിലേതോ ഒരാൾ കണ്ടെത്തി കുബുദ്ധിയുടെ ഭാഗമായി ഈ സ്ഥാനാർത്ഥിയിലേക്ക് വരുന്നു.
ഉം
ഇത് വരുന്നതുണ്ടാക്കുന്ന ഒരു ഗതികേട് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ജീവനം ചെയ്യുക, ഇയാൾ മാത്രം മാന്യനും ബാക്കിയുള്ള കൂട്ടരെല്ലാം മോശക്കാരുമായി നാളെ ചിത്രീകരിക്കുകയും ചെയ്യുക.
ഉം
അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ പാർട്ടിക്കകത്ത് തലക്ക് വെളിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ അവസാനത്തെ കണ്ണി പോലും നശിപ്പിച്ച് കളയണം.
ഉം
അങ്ങനെ നശിപ്പിച്ചിട്ടെന്ത് വേണം?
ഉം
ഇത് മുഴുവൻ കുളം കലക്കി നശിപ്പിച്ച് ഇത് നശിപ്പിക്കുമ്പോൾ ഇതിനകത്ത് ഞാൻ ന്യായമായി സംശയിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിറകിൽ ഇയാളെ നിയന്ത്രിക്കുന്ന മറ്റേതെങ്കിലും ദുരൂഹമായിരിക്കുന്ന ഒരു ബ്രെയിൻ പുറത്തുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
ന്യായമായി ഞാൻ സംശയം, ന്യായമായി ഇല്ലെങ്കിൽ ഇത്രയും വൃത്തികെട്ട പൊളിറ്റിക്സ് ഒന്നും കേരളത്തിനകത്ത് ഒരാളും ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല, നാളെ പ്രയോഗിക്കുകയുമില്ല. ഇത്രയും ഹീനമായി പൊതുജനങ്ങളെ ഭിന്നിപ്പിക്കുക, രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതിനെ വിഘടിപ്പിക്കുക, ഇതെല്ലാം വിഘടിപ്പിക്കുക, ഈ എല്ലാം വിഘടിപ്പിക്കുക എന്ന് ഞാൻ തിരിച്ച് മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഈ പത്രക്കാരെ മുഴുവൻ ഇയാൾ പുറത്താക്കുമ്പോൾ മറുഭാഗത്ത് വരുന്ന പിന്നെ കർഷക സമരത്തിന്റെ പേരിൽ പിന്നെ ഹരിയാനയിലും പഞ്ചാബിലും ഇന്റർനെറ്റ് ജാം ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാർത്ത വരുന്നുണ്ടല്ലോ, വലിയ വിപ്ലവകാരികൾ അടിക്കുന്നുണ്ടല്ലോ. ഈ പത്രക്കാരെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഇന്റർനെറ്റ് ജാമിംഗ് അല്ലാണ്ട് വേറെ വേറൊരു വേർഷൻ അല്ലാതെ വേറെ എന്താണ് മിസ്റ്റർ നന്ദകുമാർ? വേറെ എന്താണിത്? വേറെ എന്താണിത്? അത് തന്നെയല്ലേ ഈ സാധനം ഇത്. അത് മോശവും ഇത് ഗംഭീരവുമാകുന്നത് എങ്ങനെയാണ്? ഓ ഏത് ഘട്ടമെടുത്താൽ ഏത് ഘട്ടമെടുത്താലും ഇയാൾക്ക് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഹീനമായ പ്രവൃത്തികൾ, ഇയാൾ ജന്മനാ അങ്ങനെയാണ്, ജനറ്റിക്കൽ കോഡത് തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ഇതിനെ വളരെ കൃത്യമായി ഫ്രെയിം ചെയ്തെടുക്കുന്ന അങ്ങേയറ്റം ദുരുപതിഷ്ഠിതമായിരിക്കുന്ന വേറെ ഏതോ ഒരു നീചബുദ്ധി അല്ലെങ്കിൽ ഒരു അസുര ബുദ്ധി ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് തീർച്ചയായും അത് പുറത്തുനിന്നുള്ള ബുദ്ധിയാവാനാണ് സാധ്യത എന്നാണ് ഞാൻ ന്യായമായി സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പേരിൽ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ പേരിൽ പിന്നെ എന്താ പറയുക പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്താ പ്രകാരമുള്ള സ്ഥാനാർത്ഥി പട്ടിക എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുർബലമായ സ്ഥാനാർത്ഥി പട്ടികയാണ്. ആ സ്ഥാനാർത്ഥി പട്ടിക കൊണ്ട് വെച്ചിട്ടത് മുഴുവൻ തന്നെ ഒരൊറ്റ ഒരാൾ പോലും അതിൽ ജയിക്കുന്ന ആളുണ്ട് എന്ന് ഒരു വിശ്വാസം എനിക്കില്ല. ഇല്ലെങ്കിൽ കണ്ണൂർ കൂടി എം പി ജയരാജനിൽ ആരെങ്കിലും ഒരാൾ സ്ഥാനാർത്ഥിയാക്കുമോ? കണ്ണൂരിൽ എം പി ജയരാജനെ പോലത്തെ ഒരാൾ പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഇയാൾ ഓ പാർലമെന്റിൽ പോയി അയാൾ എന്താ ഈ ആടെ പോയിട്ട് ഇവിടെ പോയി ഇവിടെ ഇവിടെ ഇതേപോലെ കൂക്കുക, അവിടെ പോയിട്ട് ചൊട്ട് കിട്ടൂല, അവിടെ പോയാലില്ലേ അടികൊള്ളുകയാണെന്ന് ഇതേപോലെ പോയിട്ട് ആടെ പോയിട്ട് വേറെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇനി ഇനി അത് ഈ ന്യൂനപക്ഷത്തോട് ഇത്ര വലിയ സ്നേഹമാണോ? ന്യൂനപക്ഷത്തോട് ഇത്ര വലിയ സ്നേഹമാണെങ്കിൽ പാർലമെന്റിൽ പോയിട്ട് ഒരു അക്ഷരം ഇംഗ്ലീഷിൽ പറയാൻ പോലും അറിഞ്ഞുകൂടാത്തൊരു വിദ്വാനുണ്ടല്ലോ പോയി ഡിവൈഎഫ്ഐന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറഞ്ഞ ഓനെന്താ ഇവിടെ ഓനെന്താ ഇവിടെ മത്സരിപ്പിക്കാത്തത്? ഓനെന്താ മത്സരിപ്പിക്കാത്തത്? ഓനെന്താ മലപ്പുറത്ത് മത്സരിപ്പിക്കാത്തത്? ഇവിടെ കരീം എന്ന് പറഞ്ഞ കരീം എന്ന് പറഞ്ഞ ഒട്ടനവധി ആരോപണത്തിന് വിധേയനായിരിക്കുന്ന ഒരാളില്ലേ അവിടെ കൂടെ മത്സരിപ്പിക്കുന്നത്? അപ്പൊ ഇതെല്ലാം വരുമ്പോഴുണ്ടാകുന്ന വിഷയം എന്താ പറഞ്ഞാൽ ന്യൂനപക്ഷത്തിന്റെ കാർഡ് ഒരു ഭാഗത്ത് ഇറക്കുക, എന്നിട്ട് അതിന്റെ സംരക്ഷകരാണെന്ന് പറയാ, എന്നിട്ട് അതിന്റെ അതിനെ മുച്ചൂട് മുടിച്ച് നശിപ്പിക്കുക. ഈ നശിപ്പിക്കുന്നത് മുസ്ലിം ലീഗിനകത്ത് വിവേചന ബുദ്ധിയുള്ള വിവേചന ബുദ്ധിയുള്ള ദൂരക്കാഴ്ചയുള്ള ഒരു വലിയ ലീഡർഷിപ്പ് ഇപ്പോഴും ഇപ്പോഴും അതിനകത്തുണ്ട്. അതിനകത്തുള്ളത് കൊണ്ട് തന്നെ ഇയാൾ ഉദ്ദേശിക്കുന്ന ഈ നീചബുദ്ധിയുടെ രാഷ്ട്രീയം ഒരിക്കലും കേരളത്തിൽ പ്രയോഗവൽക്കരിക്കുക സാധ്യമേയല്ല. പക്ഷേ അതിനകത്ത് പോലും ഇയാളുടേതായിരിക്കുന്ന ശിൽബന്ധികൾ കയറി നിരങ്ങിയിട്ട് അതിനകത്ത് വ്യാപകമായ തോതിലല്ലെങ്കിൽ പോലും അതായത് സുപ്രധാനമായിരിക്കുന്ന കേന്ദ്രങ്ങളിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ഇയാളുടെ കുത്തിത്തിരിപ്പുകൾക്ക് സാധ്യമാവുന്നുണ്ട്. അതിന് വഴ പിന്നെ വശംവദരാവുന്ന കുറെ പത്രക്കാരുണ്ട്. അതിന്റെ ഫലമായാണ് സത്യത്തിൽ കേരളത്തിനകത്ത് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു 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 എന്താ പറയുക അസ്വാരസ്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനെല്ലാം തന്നെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊരു മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് അതിന്റെ കൺക്ലൂഡിംഗ് പോയിന്റ് അതാണ്.
വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ ഈ വിഷയങ്ങളൊന്ന് ഇത് ഇതിനകത്ത് പിറകിലൊരു ബുദ്ധിയുണ്ട് എന്ന് നിരീക്ഷണക്ക് നിരീക്ഷിക്കാൻ കഴിവില്ലാത്തവരാണോ ബി ജെ പിയുടെ ലീഡർഷിപ്പ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യേകിച്ചും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ലീഡർഷിപ്പിന് അവർക്കത് കൃത്യമായി മനസ്സിലാവുന്നവരാണ്. എന്നിട്ട് പോലും എന്തേ ഇത്തരത്തിൽ പിന്നെ എന്താ പറയുക, വേണമെങ്കിൽ നമുക്ക് ഈ ഒരു അർത്ഥത്തിൽ വരാം. അത് കൃത്യമായും ഒരു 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 സംസ്ഥാനത്തെയോ ശിഥിലീകരിക്കുന്നതിനുള്ള ശക്തികളുടെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഇൻട്രൂഡൻസിന്റെ ഒരു പിന്നെ എന്താ പറയുക പുറത്തു നിൽക്കുന്ന ഒരാളാണ് ഇയാൾ. പുറത്തു നിൽക്കുന്ന ആളുകൾ അത് നടപ്പിൽ വരുത്തുന്നതിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പദവിയാണ് ഇയാൾക്ക് ഇപ്പോൾ രണ്ടാം തവണയും ഇവിടെ വന്നിരിക്കുന്ന ഈ മുഖ്യമന്ത്രി പദവി എന്ന് പറയുന്ന പദവി. ഈ പദവി ഉപയോഗിച്ച് സംസ്ഥാനത്തെ ശിഥിലീകരിക്കുകയും സംസ്ഥാനത്തെ പൊതുജനങ്ങളുടെ സ്വസ്ഥ ജീവിതവും സ്വൈര ജീവിതവും തകർക്കുകയും ചെയ്യുന്ന അങ്ങേയറ്റം ഹീനവും ക്രൂരവും ദുഷ്ടവുമായിരിക്കുന്ന ഒരു കുടിലബുദ്ധിയുള്ള ഒരു മനുഷ്യന്റെ തലയിൽ നിന്നുദിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്കെതിരായി സത്യത്തിൽ വലിയ തോതിലുണ്ടായിരിക്കുന്ന ജനകീയ ഐക്യമാണ് വാസ്തവത്തിൽ രൂപം കൊള്ളേണ്ടത്. ആ ജനകീയ ഐക്യം രൂപം കൊള്ളുന്നതിന്റെ രൂപം കൊള്ളാനുള്ള സാധ്യതയിൽപ്പെട്ടിരിക്കുന്ന രണ്ടു പേരാണ്. അതിലൊന്ന് ഈ ശൈലജ ടീച്ചർ, മറ്റൊന്ന് ഈ പറയുന്ന രാധാകൃഷ്ണൻ. ആ രണ്ടുപേരെയും ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി അവിടെ കൊണ്ട് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്ന അവരെ തോൽപ്പിച്ച് പുറത്തിറക്കി പുറന്തള്ളുക എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ കുടിലമായിരിക്കുന്ന ഒരു നീചബുദ്ധിയും കൂടി ഇതിനടിയിൽ അണ്ടർ ഗോയിങ് കരണ്ടായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഞാൻ ന്യായമായും സംശയിക്കുന്നത് ശരിക്കും.